ഹായ്, ഞാൻ ബൈജു, gsonsgold കമ്പനി. ഇന്ന് ഞാൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടല്ല, നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത. ഒന്നുമില്ല, നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി എല്ലാവരും വള ചോദിച്ച് വരുത്തുന്നുണ്ട്. ഏറ്റവും ചെറിയ വള ഏതാണെന്ന് ചോദിക്കല്ലേ. അപ്പോൾ നമ്മൾ പറയുന്നത് അരപ്പവൻ്റെ വളയുണ്ട്, പിന്നെ മൂന്ന് ഗ്രാമിൻ്റെ വളയുണ്ടെന്നാണ് പറയൽ. പക്ഷേങ്കിൽ ഇപ്പോൾ ഉണ്ടല്ല, മൂന്ന് ഗ്രാം മാത്രമല്ല രണ്ട് ഗ്രാമിൻ്റെ വള കൂടി gsons ഗോൾഡിലുണ്ട്. രണ്ട് ഗ്രാം എന്ന് പറയുമ്പോൾ കാ പവൻ്റെ വള നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റും. ആ സാധനം gsons ഗോൾഡിലുണ്ട്. കേട്ട് ഞെട്ടിപ്പോയാ? ഞെട്ടണ്ടേ, ഞാൻ സാധനം കാണിച്ചു തരാം, നോക്കിക്കോ. ഇതാണ് നമ്മുടെ കാപ്പവൻ്റെ വള കേട്ടാ. ശരിക്ക് ഈ ഒരു മോഡൽ കണ്ട, ഇത് നല്ല കട്ടിയുള്ള ഒരു പവൻ്റെ വളയാണ്. ഇത് നല്ല ഉറപ്പുണ്ടാവും. പിന്നെയോ ഈ സിമ്പിൾ യൂസ് ചെയ്യുന്നവർ ഈ വക വളയാണ് കൂടുതൽ യൂസ് ചെയ്യൽ. അപ്പോൾ നമ്മുടെ കാപ്പവൻ്റെ വളയും സിമ്പിളാണ്, പക്ഷേ ഡെയിലി യൂസിനൊന്നും പറ്റൂലേ. നമുക്ക് പോകുമ്പോൾ ഇട്ട് ഊരി വെക്കാൻ പറ്റുന്നൊരു ടൈപ്പാണ് ഈ സാധനം. അത്രേ ഉറപ്പുണ്ടാവുള്ളൂ. പിന്നെ ഈ വളേൻ്റെ ഉള്ളിൽ ഫൈബർ ഇടാൻ പറ്റും. അപ്പോൾ ഫൈബർ ഇടുമ്പോൾ കുറച്ചുകൂടി സ്ട്രോങ് ഇതിനെന്തായാലും ഉണ്ടാവും. അപ്പോൾ സംഗതിയെല്ലാം കണ്ടല്ല. ഇനി നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു പവനോ കൊടുക്കുന്നുണ്ടെങ്കിൽ കാപ്പവൻ്റെ നാല് വള വാങ്ങിയാൽ മതി. കൈമലിട്ടാലുണ്ടല്ല, നല്ല കട്ടിയുള്ള വള ഇട്ട പോലെ നല്ല ബെസ്റ്റായിട്ടുണ്ടാവും ഈ സാധനം. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് ജീസൺസിലേക്ക് വരിക. പിന്നെ ദൂരെയുള്ളവരാ നിങ്ങളെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് കോൾ ചെയ്താൽ മതി, അല്ല വാട്സാപ്പ് ചെയ്താൽ മതി. സാധനം നിങ്ങളെ വീട്ടിലെത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ശരി, എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.